ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും D four devoosലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ട ഞാൻ എന്താ ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്നേന്നില്ലേ? എന്താ വെച്ചാല് ഞാൻ ഡാൻസ് ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ഏറ്റെടുത്ത ചാലഞ്ചാണ് kimkimchallange. അത് ഞാനും കൂടി ഒന്ന് ഏറ്റെടുക്കാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാന്താ കാതോർത്തു നിൽപ്പു ഞാൻ, വരാത്തതെന്തേ കാന്താ? കാന്താ കാതോർത്തു നിൽപ്പു ഞാൻ, വരാത്തതെന്തേ കാന്താ? ഇമ്പമുള്ള തേൻമൊഴി നീ എന്തേ തരുന്നതില്ല? Kim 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 വരാത്തതെന്തേ may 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 may.
ഞാൻ ആദ്യം ചെയ്തൊരു വീഡിയോ ആണ് ഇത്. ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ യൂട്യൂബിൽ നിന്ന് ഇത് ഡിലീറ്റ് ആയി പോയതാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
കാന്താ കാതോർത്തു നിൽപ്പു ഞാൻ, വരാത്തതെന്തേ കാന്താ? കാന്താ കാതോർത്തു നിൽപ്പു ഞാൻ, വരാത്തതെന്തേ കാന്താ? ഇമ്പമുള്ള തേൻമൊഴി നീ എന്തേ തരുന്നതില്ല? Kim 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 വരാത്തതെന്തേ may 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 may.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.